പ്രശസ്ത പിന്നണി ഗായകനായിരുന്ന മുഹമ്മദ് റാഫിക്ക് കോഴിക്കോട് മ്യൂസിയം ഒരുങ്ങുന്നു. മുഹമ്മദ് റാഫി ഫൗണ്ടേഷനും കോർപ്പറേഷനും ചേർന്നൊരുക്കുന്ന മ്യൂസിയത്തിന് പിന്തുണയുമായി മകൻ ഷാഹിദ് റാഫി എത്തി. ഈ വർഷം അവസാനത്തോടെ നിർമ്മാണം പൂർത്തിയാക്കി പൊതുജനങ്ങൾക്കായി തുറന്നു നൽകാനാണ് തീരുമാനം.
മുഹമ്മദ് റഫി വിട പറഞ്ഞ് വർഷങ്ങൾ പിന്നിട്ടെങ്കിലും ആ ഓർമ്മകളെ അത്ര വേഗം മറക്കാൻ കോഴിക്കോട്ടുകാർക്ക് കഴിയില്ല. ആ ശബ്ദത്തെ അത്രമാത്രം ആഘോഷിക്കുന്നു ഈ നഗരം. വർഷങ്ങൾക്ക് മുമ്പ് അതുല്യ പ്രതിഭ കോഴിക്കോടെത്തി പാട്ടുപാടിയ ഓർമ്മകൾ ഉൾപ്പെടെ തലമുറകൾക്ക് കൈമാറാൻ ഒരുങ്ങുകയാണ് പ്രിയ ആരാധകർ. കോർപ്പറേഷൻ നൽകിയ ഭൂമിയിൽ അറുപത് ലക്ഷം രൂപ ചിലവിൽ മുഹമ്മദ് റഫി ഫൗണ്ടേഷനാണ് മ്യൂസിയം നിർമ്മിക്കുന്നത്. പൂർണ്ണ പിന്തുണയുമായി മകൻ ഷാഹിദ് റഫിയും എത്തി.
I have uh, traveled all over the world. I mean, I've seen fans of my father. But the majority, uh, what I've seen in Calicut is amazing, honestly. Yeah. The, the dedication and the, the fan following of my father, where uh, the, um, I would say, uh, the numbers are concerned, I find Calicut the most. Thank you so much.
ഇന്ത്യയിലെ രണ്ടാമത്തെ മുഹമ്മദ് റഫി മ്യൂസിയമാണ് കോഴിക്കോട്ട് ഒരുങ്ങുന്നത്. റഫിയുടെ എല്ലാ പാട്ടുകളും ഫോട്ടോകളും അദ്ദേഹം ഉപയോഗിച്ച വസ്തുക്കളും മ്യൂസിയത്തിലുണ്ടാകും. അൻപതോളം പേർക്കിരിക്കാവുന്ന ആംഫി തിയേറ്ററോട് കൂടിയ പൂന്തോട്ടവും റഫിക്കായി ഒരുങ്ങുകയാണ്. Twenty four Kozhikode.